ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കൊണ്ടുള്ളൊരു കറിയാണ്. ഇതൊരു ഗുജറാത്തി സ്റ്റൈൽ കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് ചെറുപയർ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. പയർ വേവിച്ചെടുക്കാം. അത് ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിക്കണത്. ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേവാൻ ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊരു വിസിൽ വരണ വരെ വേവിച്ചെടുക്കാം. ഇനി ഞാനിവിടെ 3/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ടെല്ലാം ഉടച്ച് വെച്ചിട്ടുണ്ട്. തൈരിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ കടലമാവ്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചെറുപയർ ഒരു വിസിൽ വരണ വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചെറുപയറെല്ലാം നന്നായിട്ട് വെന്തുണ്ട്. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 പച്ചമുളക് ചതച്ചത്, 1 കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു വറ്റൽമുളക് അതിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇത് നന്നായി മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് കുറച്ച് കായ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കായ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നു. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച തൈരില്ലേ, അതിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തൈര് ഒഴിച്ചത് നന്നായിട്ട് മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും. അത് കാരണം കൈയെടുക്കാതെ നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഒരു 2 മിനിറ്റ് കഴിഞ്ഞു. കടലമാവെല്ലാം നന്നായിട്ട് മൂത്തുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചെറുപയർ ഇട്ടു കൊടുക്കാം. ചെറുപയർ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ചെറുപയർ ഒഴിച്ചു കൊടുത്തു. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. ചെറുപയർ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്യാം. കറി നന്നായിട്ട് തിളച്ചു. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കറി തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടിയും റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.